ഹലോ കൂട്ടുകാരെ, ഇന്നു മുതൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു വീഡിയോയുമായി വ്ളോഗ് ആരംഭിക്കുകയാണ്. ആദ്യമായി നമ്മൾ കുറച്ച് പ്രൊഡക്റ്റുകൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിരുന്നു. അത് നിങ്ങളുമായി പരിചയപ്പെടുത്താം. ഇതൊരു യു എസ് പോളോൻ്റെ ചെരുപ്പാണ്. കാണുന്നുണ്ടോ? U S polo. ഇത് ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്. ഇതിന് വില വന്നിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരും. അടുത്തതും ഒരു ചെരുപ്പ് തന്നെയാണ്. ഇത് നമ്മൾ അവിടെ വെക്കാം. അടുത്തത് ലിബർട്ടീൻ്റെ കൂളേഴ്സ് എന്ന് പറഞ്ഞ ചെരുപ്പാണ്. ഇതും ആമസോണിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്. ലിബർട്ടി കൂളേഴ്സ് ഇത് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് വരും. പിന്നെ ഞാൻ വാങ്ങിയത് ട്രൈപ്പോഡ്. ഇതാണ് ട്രൈപ്പോഡ്. ഇത് ഇതിലാണിപ്പോൾ എൻ്റെ ഫോൺ ക്യാമറ വെച്ചത്. ഇത് ചെറിയ പൈസ ഉള്ളൂ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇട്ടുള്ളൂ, മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ അടുത്തത് ഞാൻ ഉപയോഗിക്കുന്ന മൈക്ക്. ഇതാണ് ഞാൻ എൻ്റെ ക്യാമറയിൽ ഉപയോഗിക്കുന്ന മൈക്ക്. ഗ്രനേറോൻ്റെ ജി തേർട്ടീൻ എന്ന് പറഞ്ഞ മോഡലാണ്. കാണുന്നുണ്ടോ? G thirteen. ഇതാണ് ജി തേർട്ടീൻ ഗ്രനേറോ. രണ്ട് മൈക്കും ഉണ്ടാകും, ഒരു റിസീവറും ഉണ്ടാകും. റിസീവർ എൻ്റെ ഫോണിൽ കണക്ട് ചെയ്തേക്കണ്, ഒരു മൈക്ക് ഇതാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ ഓക്കെ, thank you.